തുലാവർഷം ചതിച്ചതോടെ ഉണക്ക് ഭീഷണിയിലായിരിക്കുകയാണ് Thrissur വടക്കാഞ്ചേരി കൃഷിഭവന് കീഴിലെ എങ്കക്കാട് വടക്കേ പാടശേഖരം. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ നടീൽ പൂർത്തിയാക്കിയ പാടശേഖരത്തിൽ ഉമാ നെല്ലിനമാണ് കൃഷി ചെയ്യുന്നത്.
കാര്യമായ കേടുകളോ കീടശല്യമോ ഇല്ലാതെ പാടശേഖരത്തിലെ നെൽച്ചെടികളെല്ലാം കതിരണിഞ്ഞു കഴിഞ്ഞു. ജലസേചനത്തിന് മറ്റ് മാർഗങ്ങളില്ലാത്ത എങ്കക്കാട് വടക്ക് പാടശേഖരത്തിൽ മഴയെ മാത്രം ആശ്രയിക്കുകയാണ് പതിവ്. മഴക്കാലത്ത് അകമല വനമേഖലയിൽ നിന്നൊഴുകുന്ന കാട്ടുചോല മാത്രമാണ് ഈ പാടശേഖരത്തെ ജലസമൃദ്ധമാക്കുന്നത്. തുലാവർഷം വേണ്ട രീതിയിൽ പെയ്യാതിരുന്നതിനാൽ ഈ കാട്ടുചോല വറ്റിയതാണ് കർഷകരെ പ്രതിസന്ധിയിലാക്കിയത്. വൃശ്ചികക്കാറ്റ് ആരംഭിച്ചതും പകൽ സമയത്തെ ചൂടും പ്രതിസന്ധിക്ക് ആക്കം കൂട്ടി. താരതമ്യേന ചെറിയ പാടശേഖരമായതിനാൽ കുഴൽക്കിണർ കുഴിച്ച് ജലസേചനം നടത്താൻ സാധിക്കുമെന്നാണ് കർഷകർ പറയുന്നത്. എന്നാൽ അതിനാവശ്യമായ സർക്കാർ സഹായത്തിനായി പലരും ശ്രമിച്ചിരുന്നെങ്കിലും നാളിതുവരെ നടന്നിട്ടില്ലെന്നും ഇവർ കുറ്റപ്പെടുത്തുന്നു. ജലദൗർലഭ്യവും കാലാവസ്ഥാ വ്യതിയാനവും മൂലം പ്രദേശത്തെ പലർക്കും നെൽകൃഷി ഉപേക്ഷിക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. Kerala Vision News, Thrissur.